നീമ ബുക്സിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ സാഹസം 2024 നമ്മളിടം ഏകദിന സാഹിത്യ സമ്മേളനം ഡിസംബർ 21-ആം തീയതി തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ വെച്ച് നടന്നു. നീമ ബുക്സ് ജനറൽ കൺവീനർ തലയൽ ബാലകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നീമ ബുക്സിന്റെ ഡയറക്ടർ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ സ്വാഗതം അറിയിച്ചു. പ്രസ്തുത പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്ത് എപ്പോഴും ഏത് കാര്യത്തിലും കേരളീയൻ എന്ന് പറയുമ്പോൾ ലോകത്ത് എവിടെ പോയാലും കേരളീയന് അതിൻ്റെതായ അന്തസ്സുണ്ടല്ലോ, ഇല്ലേ? ഒരു മാന്യതയുണ്ടല്ലോ. ആ മാന്യതയും അന്തസ്സുമെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഇല്ലാതാവുന്നു. അത് നമുക്ക് സഹിക്കാം. ആ രംഗത്ത് നമ്മുടെ എഴുത്തുകാർക്ക് വലിയ പങ്കുണ്ട്. എഴുത്തുകാർക്ക് പുതിയ കാലത്തിൻ്റെ നന്മകളെ കുറിച്ച് തന്നെ പറയും. ഇപ്പൊ എഴുതുന്ന സൃഷ്ടികളെല്ലാം തന്നെ നമ്മളിപ്പം കണ്ടതോ കാണാതിരിക്കുന്നതോ എന്നുള്ള തർക്കമൊന്നുമില്ല. നമ്മൾ പലതും കണ്ടതാണല്ലോ, സത്യമാണ്.
തിരുവനന്തപുരം ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ മുഖ്യ അതിഥിയായി.
അധികാരത്തോട് കലഹിക്കുക എന്നത് ഒരു എഴുത്തുകാരന്റെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞവരിൽ ഒരാളായിരുന്നു നമ്മൾ രാജഭക്തൻ എന്ന് വിളിച്ച് ബ്രാൻഡ് ചെയ്ത് നിർത്തുന്ന CV Raman. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അയാൾ എപ്പോഴും അയാളുടെ ചുറ്റുപാടുകളോട്, അയാളുടെ സമീപിക്കുന്ന കാര്യങ്ങളോട്, അയാളുടെ അന്തരീക്ഷത്തോട്, അയാൾ ജീവിക്കുന്ന പരിതസ്ഥിതിയോടെല്ലാം അയാൾ സത്യസന്ധമായി പ്രതികരിക്കാൻ ബാധ്യസ്ഥനായ ഒരാളാണ്. അതിപ്പോ അങ്ങനെ നമ്മൾ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലെ പ്രതിജ്ഞ ചെയ്ത ഒരാൾ എഴുത്തുകാരനാകുമ്പോൾ അങ്ങനെ തീയിൽ കൈവച്ച് സത്യമൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അത് എഴുത്തുകാരനായി തീരുമ്പോൾ അത് അയാളുടെ ശരിയായ എഴുത്തുകാരനായിട്ടാണ് തീരുന്നതെങ്കിൽ അത് അയാളുടെ ബാധ്യതയായി തീരും.
പരിപാടിയുടെ ഏകോപനം ഇന്ദുലേഖ വാസുകി നിർവഹിച്ചു. സ്വയം പരിചയപ്പെടുത്തലും അക്ഷരച്ചില്ലാ സമ്മേളനവും സർഗാത്മക രചനാ അവതരണവും നടന്നു. കാര്യവട്ടം ശ്രീകണ്ഠൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന പുസ്തക പ്രകാശനവും പുരസ്കാര സമർപ്പണവും സ്വാഗതം ചെയ്തത് തലയൽ മനോഹരൻ നായരാണ്. പ്രസ്തുത പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് professor Ayilam Unnikrishnan. Prabhat Book House general manager professor M Chandrababu മുഖ്യ അതിഥിയായി. നീമ ബുക്സിന്റെ ഡയറക്ടറായ തലയൽ മനോഹരൻ നായരുടെ നേതൃത്വത്തിൽ 15 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുകയുണ്ടായി.
115 കവികളുടെ കവിതകളടങ്ങിയ കാവ്യമയൂര നൃത്തം, വെണ്ണില ജി വേണുഗോപാലൻ നായരുടെ ശ്രീരാമപഥം ഇംഗ്ലീഷ് പുസ്തകം, പവിഴമല്ലി എപ്പിക് യോഗ ബാബുവിന്റെ വേർഡ് വൈസ് വേൾഡ് ഇംഗ്ലീഷ് പുസ്തകം, ഇന്ദുലേഖ വാസുകി ഷാജിയുടെ കവിതാ സമാഹാരം കവിതയായവൾ, ഉണ്ണികൃഷ്ണൻ ബാലരാമപുരത്തിന്റെ കവിതാ സമാഹാരം മലമുഴക്കി പക്ഷി, എം കെ ശ്രീകുമാറിന്റെ ഖണ്ഡകാവ്യങ്ങളായ ഗംഗ, കൊറ്റമലക്കോത, സ്നേഹ മേലേടത്തിന്റെ മാന്ത്രിക നോവലായ ചെമ്പകക്കാവ്, ഹീര ഷൺമുഖത്തിന്റെ കഥാസമാഹാരം അത്രമേൽ പ്രിയമുള്ളൊരാൾ, ജ്വാലാമുഖിയുടെ ബലാത്സംഗസ്ഥലിയിലെ പെണ്ണിരകൾ, ഹരൻ പുന്നാവൂരിന്റെ കവിതാ സമാഹാരം ഹരന്റെ കവിതകൾ, ധന്യാജിയുടെ കവിതാ സമാഹാരം മുന്തിരിപ്പൂക്കളുടെ അതിഥി, ഡോളി മാരേക്കാടിന്റെ കാവ്യ കഥാസമാഹാരം ആദിമബിംബം, തലയൽ മനോഹരൻ നായർ എഡിറ്റ് ചെയ്ത അക്ഷരച്ചില്ല എന്നീ പുസ്തകങ്ങൾ പ്രൊഫസർ ഐലം ഉണ്ണികൃഷ്ണൻ യഥാക്രമം പ്രൊഫസർ എം ചന്ദ്രബാബു, മോഹനചന്ദ്രൻ, NRC Nair, Deshabhimani Gopi, Karumam M Neelakantan, EPIC yoga Babu, doctor S D Anilkumar, Sudheer Chadayamangalam എന്നിവർക്ക് നൽകി പ്രകാശിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ജോയിന്റ് കൗൺസിൽ ജയചന്ദ്രൻ കല്ലിങ്കൽ, ഡോക്ടർ രമാഭായി എന്നിവർ ആശംസകൾ അറിയിച്ചു. നിമ ബുക്സിന്റെ 2023-24 വർഷത്തെ പുരസ്കാരങ്ങൾക്ക് അർഹരായവർ: നീമ ബുക്സ് സമഗ്ര ഭക്തി സാഹിത്യ പുരസ്കാരം വെണ്ണില വേണുഗോപാലൻ നായർ, നേതൃത്വ പാടവ പുരസ്കാരം ജയചന്ദ്രൻ കല്ലിങ്കൽ, നോവൽ സാഹിത്യ പുരസ്കാരം ശിവരാമൻ മാത്തൂർ, ഗീതാഞ്ജലി നോവൽ പുരസ്കാരം ഡോക്ടർ SD Anilkumar, Kavya സാഹിത്യ പുരസ്കാരം തലയൽ ബാലകൃഷ്ണൻ നായർ, ബാലസാഹിത്യ പുരസ്കാരം രാജൻ രാമപുരം, പത്രമാധ്യമ പുരസ്കാരം ശിവകൈലാസ്, ദൃശ്യമാധ്യമ പുരസ്കാരം സജ്ജദ് സഹീർ, ദൃശ്യ ശ്രവ്യ മാധ്യമ പുരസ്കാരം അനിൽ വെൺകുളം, ജിഷ അനിൽ, ജീവചരിത്ര പുരസ്കാരം ജി മോഹനകുമാരി, മുഖചിത്ര പുരസ്കാരം ആനന്ദ് ബാലൻ, അക്ഷരശ്രീ പുരസ്കാരം കൗസല്യ കൃഷ്ണൻ, പ്രതിഭാ പുരസ്കാരം എപ്പിക് യോഗ ബാബു, കവിശ്രേഷ്ഠ പുരസ്കാരം സുധീർ ചടയമംഗലം, എഴുത്തും കരുത്തും പുരസ്കാരം ഇന്ദുലേഖ വാസുകി ഷാജി, കാവ്യ ചിത്രകലാ പുരസ്കാരം മണികണ്ഠൻ മണലൂർ, പ്രതിഭാ പുരസ്കാരം ഹരൻ പുന്നാവൂർ. കൂടാതെ നീമ ബുക്സും അക്ഷരച്ചില്ലയും ചേർന്ന് നടത്തിയ ലേഖന മത്സരത്തിൽ സുജ വൈഷ്ണവം, ഹിരാ ഷൺമുഖം, നന്ദകുമാർ സി എന്നിവർ യഥാക്രമം 1ഉം 2ഉം 3ഉം സമ്മാനങ്ങൾ നേടി. നീമ ബുക്സിന്റെ വൈസ് ചെയർമാനായ ഹരൻ പുന്നാവൂർ കൃതജ്ഞത അറിയിച്ചു.